എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ചെടികളൊക്കെ നന്നായി പൂക്കുവാനും കായ്ക്കുവാനും തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വിളവെടുപ്പ് നടത്തി വരുന്നു. അതായത് നമ്മൾ നട്ട് വളർത്തിയിരുന്ന കൂർക്കയായിരുന്നു. ഇത് നമ്മൾ നിലത്താണ് നട്ട് വളർത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് എലിയുടെ ശല്യമൊക്കെ ഉണ്ടാവാറുണ്ട്. ദാ കൂർക്ക പിടിച്ച് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ഈ ചെടി മുഴുവനായിട്ടും പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ കൂർക്ക എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കാം. കൂർക്ക കൃഷി നമുക്ക് നിലത്തും അതുപോലെ തന്നെ ഗ്രോ ബാഗിലുമൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. ദാ ഇതാണ് നമുക്ക് കിട്ടിയ കൂർക്ക. ഇത് ഇനിയും വലുതാവാനായിട്ടുണ്ട്. പക്ഷേ ഇത് ഇങ്ങനെ പോയതുകൊണ്ട് ഞാനതങ്ങ് എടുക്കുവാണ്. നന്നായിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിലാണ് നമുക്ക് കൂർക്കയിൽ നന്നായിട്ട് കായകൾ പിടിച്ചു കിട്ടുക. അതുപോലെ തന്നെ കീടങ്ങളുടെ ശല്യവുമൊക്കെ നമ്മളൊന്ന് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് തന്നെ കൂർക്ക വിളവെടുക്കാൻ സാധിക്കും. ദാ ഇത് നമ്മുടെ ഒരു കാച്ചിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ വാടിത്തുടങ്ങി. അപ്പം അത് നമ്മൾ വിളവെടുക്കാനുള്ള സമയമായിരുന്നു. അപ്പം നമുക്കതൊന്ന് വിളവെടുക്കാം. കാച്ചിലിൻ്റെ ഇലകൾ വാടിത്തുടങ്ങിയാൽ നമ്മൾ അത് വിളവെടുക്കണം. അതുപോലെ തന്നെ കാച്ചിൽ പടർന്ന് ഏതെങ്കിലും ചെടികളുടെ മുകളിലേക്ക് കിടപ്പുണ്ടെങ്കിൽ അതിൽ കായ്കൾ ഉണ്ടാവുന്നതായിട്ട് കാണുവാണെങ്കിലും നമ്മൾ കാച്ചിൽ പെട്ടെന്ന് തന്നെ വിളവെടുക്കണം. ഇതാ നമുക്ക് ഒരു കാച്ചിൽ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ നട്ടിട്ടുള്ള മറ്റ് കാച്ചിലുകളും കൂടെ വിളവെടുക്കാം. കാച്ചിലുകൾ നമ്മൾ മരത്തിലേക്കൊക്കെ പടർത്തി വിട്ട് കഴിയുമ്പോൾ മേളിൽ കായുണ്ടാവുന്നതായി കാണും. അതിനെ മേക്ക എന്നൊക്കെ പഴമക്കാർ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ദാ ഇവിടെയും നമ്മൾ ഒരു കാച്ചിൽ നട്ടിരുന്നു. കാച്ചിൽ വിളവെടുത്തതിന് ശേഷം അതിൽ നിന്ന് ഒരു ചെറിയൊരു കഷ്ണം നമ്മൾ വീണ്ടും അവിടെ തന്നെ കുഴിച്ചിടുകയാണ് പതിവ്. അപ്പോൾ ദാ ഇവിടുന്ന് നമുക്ക് ഒരു ചെറിയ കഷ്ണം കാച്ചിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറെ ഒരു കാച്ചിൽ നമ്മൾ വിളവെടുക്കാൻ ചെന്നപ്പോൾ അത് ഇച്ചിരി ആഴത്തിലേക്ക് പോയിരിക്കുന്നതായി കണ്ടപ്പോൾ നമ്മളതൊരു കമ്പിപ്പാരയൊക്കെ കൊണ്ടുവന്ന് കുത്തി അത് എടുത്തു. ഇതും കുറച്ചുകൂടെ വലിയൊരു കാച്ചിൽ നമുക്ക് കിട്ടി. ഈ കാച്ചിലിൻ്റെ ബാക്കി ഭാഗം വീണ്ടും മണ്ണിനടിയിലുണ്ട്. അപ്പം നമുക്കതും കൂടെ ഒന്ന് കുഴിച്ചെടുക്കാം. നമ്മൾ വിളവെടുത്തതിൽ അത്യാവശ്യം ഏറ്റവും വലിയൊരു കാച്ചിൽ തന്നെയായിരുന്നു ഇത്. അപ്പം നമ്മളിങ്ങനെ നട്ട് വളർത്തി നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ തന്നെ വിളവെടുക്കുമ്പോൾ അതിൽ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്.
കാച്ചിൽ നമ്മൾ വിളവെടുത്ത് കഴിയുമ്പോൾ തന്നെ അതിൽ നിന്ന് ഒരു നല്ലൊരു പീസ് തന്നെ നമ്മൾ വീണ്ടും മുറിച്ച് കുഴിച്ചിടാറുണ്ട്. വിളവെടുത്ത ശേഷം അതിൽ നിന്ന് ഒരു നല്ല കഷ്ണം കാച്ചിൽ കൂടെ നമുക്ക് നടാനായിട്ട് മാറ്റി വയ്ക്കാം. വിളവെടുക്കുമ്പോൾ തന്നെ നമ്മളിതുപോലെ കാച്ചിലൊക്കെ നടാനായിട്ടും കൂടെ ശ്രമിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് കുറച്ച് കാലം കഴിയുമ്പോൾ വിളവെടുക്കാം. നടുമ്പോൾ മാത്രം നമ്മൾ നന്നായിട്ട് വളം ചെയ്ത് കൊടുത്ത് നട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായി വിളവ് ലഭിക്കുന്ന, അധികം സംരക്ഷണമൊന്നും ആവശ്യമില്ലാത്ത ഒന്നാണ് കാച്ചിൽ. അങ്ങനെ നമ്മൾ കാച്ചിലും കൂർക്കയുമൊക്കെ വിളവെടുത്തു. ഇനി നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ചെടികൾ നന്നായി പൂക്കുവാനും കായ്ഫലം നൽകുവാനും ഉപയോഗിക്കുന്ന ഒരു വളം പരിചയപ്പെടുത്താം. അതിനായി നമ്മൾ മണ്ണും ചാരവും കൂടെ മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ പയറ് ചെടികളൊക്കെ പൂവിട്ട് വന്നു കഴിയുമ്പോൾ മുതൽ തന്നെ നമുക്കിതിൻ്റെ ചോട്ടിലേക്ക് ഒന്ന് മണ്ണിളക്കിയതിന് ശേഷം ചാരവും മണ്ണും കൂടെയുള്ള മിക്സ് ഇട്ട് കൊടുക്കാം. ചാരം ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അത് കൂടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് മണ്ണിലേക്ക് കലർത്തിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. അതിന് ശേഷം വെള്ളമൊഴിച്ച് ചുവട് നനച്ചു കൊടുക്കണം. അതുപോലെ നമുക്ക് kanthari ചെടികൾക്കും മുളക് ചെടിക്കുമൊക്കെ ഈ വളം ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ഇടയ്ക്ക് നമ്മുടെ kanthari ചെടികളിൽ നന്നായിട്ട് പൂക്കുവാനും കായ്ക്കുവാനും അതിൻ്റെ ചുവട്ടിൽ സവോളത്തൊലിയും ഉള്ളിത്തൊലിയും ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. തലേ ദിവസം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം പിറ്റേ ദിവസമാകുമ്പോൾ ചെടികളുടെ ചുവട്ടിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പതിനാല് ദിവസത്തിൽ ഒന്ന് എന്ന കണക്ക് പ്രകാരം നമുക്കിത് ഉപയോഗിക്കാം. ചെടികൾ പൂത്തു തുടങ്ങുമ്പോൾ തന്നെ ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചെടികൾ നന്നായിട്ട് പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. ഇത് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു മാർഗമാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ വിളവെടുത്ത കാച്ചിൽ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. കാച്ചിലും kanthari ചമ്മന്തിയുമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും ഒക്കെ തിരക്കിലായിരിക്കും. ഇത്തവണ നമ്മളും ക്രിസ്മസൊക്കെ നന്നായി തന്നെ ആഘോഷിച്ചു. നമ്മൾ വൈനുണ്ടാക്കി, കേക്കൊക്കെ ഉണ്ടാക്കി, അതിൻ്റെ റെസിപ്പിയൊക്കെ നമ്മുടെ വീഡിയോയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. വീഡിയോ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായും കാണുവാൻ ശ്രമിക്കുക. ഇത് ആലപ്പുഴയിലുള്ള കൈനകരി ചാവറ ഭവനിൽ ക്രിസ്മസിനായി തയ്യാറാക്കിയിട്ടുള്ള പുൽക്കൂടാണ്. ക്രിസ്തുമസ് ദിനത്തിൽ നമ്മൾ ചാവറ ഭവനിലൊക്കെ പോയി ഇവിടുത്തെ പുൽക്കൂടൊക്കെ കണ്ടു.
അതിനുശേഷം നമ്മൾ ആലപ്പുഴ മുല്ലയ്ക്കൽ ചിറപ്പിന് പോയി. ആലപ്പുഴക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് mullakkal chirappu. അങ്ങനെ നമ്മളുടെ ക്രിസ്മസൊക്കെ നന്നായി തന്നെ ആഘോഷിച്ചു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.